G and G vision ടോക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
fortkochi അമരാവതിയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ലാറ്റിൻ catholic പള്ളിയാണ് Saint Peter's and Paul's church. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ നിർമ്മിച്ചത് ആണെന്ന് കരുതപ്പെടുന്നു. ഈ പള്ളിയിലെ പ്രധാന തിരുനാളുകൾ ഫാത്തിമ മാതാവിന്റെ തിരുനാളും വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാളുമാണ്. ഇവ എല്ലാ വർഷവും മനോഹരമായി ആഘോഷിക്കപ്പെടുന്നു. പള്ളിക്ക് ചുറ്റും പാർക്കിംഗ് സ്ഥലമുണ്ട്. പാരിഷ് സെമിത്തേരി, പാരിഷ് ഹാൾ, പുരോഹിതന്റെ താമസ സൗകര്യം എന്നിവയും ഇതേ കോമ്പൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. വിശുദ്ധ പത്രോസ് അഥവാ സെന്റ് peter യേശുക്രിസ്തുവിന്റെ ശിഷ്യരിൽ ഒരാളും ആദ്യകാല സഭയുടെ തലവന്മാരിലൊരാളുമായിരുന്നു പത്രോസ് എന്ന ശിമോൻ ബർയോനാ. പത്രോസിന് കേഫ അഥവാ കീഫോ എന്ന ഒരു പേരുണ്ട്. ഈ വാക്കുകളുടെ അർത്ഥം പാറ എന്നാണ്. ഈ പേര് യേശുക്രിസ്തു പത്രോസിന് നൽകിയതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബൈബിളിലെ നാല് സുവിശേഷങ്ങളിലും അപ്പസ്തോല പ്രവൃത്തികളിലും ഇദ്ദേഹത്തിന്റെ ജീവിതം പരാമർശിക്കപ്പെടുന്നു. ഇദ്ദേഹം ഗലീലയിൽ നിന്നുള്ള മുക്കുവൻ ആയിരുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ മറ്റൊരാളായിരുന്ന അന്ത്രയോസ് അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു. ശ്ലീഹന്മാരുടെ തലവനായി യേശുക്രിസ്തു ഇദ്ദേഹത്തെ നിയമിച്ചു. വിശുദ്ധ പൗലോസ് അഥവാ സെന്റ് paul പത്രോസിനും നീതിമാനായ യാക്കോബിനും ഒപ്പം ആദ്യകാല ക്രൈസ്തവ സഭയുടെ ഏറ്റവും ശ്രദ്ധേയരായ പ്രചാരകന്മാരിൽ ഒരാളായിരുന്നു പൗലോസ് അപ്പസ്തോലൻ. തർസൂസിൽ ജനിച്ച പൗലോസ് വിജാതീയരുടെ അപ്പസ്തോലൻ ആയി കരുതപ്പെടുന്നു. യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനോ യേശുവിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തിന്റെ അനുയായിയോ സഹചാരിയോ ആയിരുന്നില്ല പൗലോസ്. അപ്പസ്തോല പ്രവൃത്തികളിലെ സാക്ഷ്യം പിന്തുടർന്നാൽ ഒന്നാം നൂറ്റാണ്ടിലെ പ്രമുഖ യഹൂദ റബ്ബി ഗമാലിയേലിന്റെ ശിഷ്യൻ കൂടിയായിരുന്നു പൗലോസ്. റോമൻ ആധിപത്യത്തിലിരുന്ന മധ്യധരണി മേഖലയിലെ സുവിശേഷ വേലയ്ക്ക് അദ്ദേഹത്തിന്റെ റോമൻ പൗരത്വം സഹായകമായി. പുതിയ നിയമത്തിലെ പതിമൂന്ന് ലേഖനങ്ങൾ പരമ്പരാഗതമായി പൗലോസിന്റേതാണെന്ന് കരുതപ്പെടുന്നു. അവയിൽ ചിലതിന്റെ കാര്യത്തിൽ പൗലോസാണ് രചയിതാവ് എന്ന അവകാശവാദം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ ലേഖനങ്ങൾ ക്രൈസ്തവ സമൂഹങ്ങളിൽ പ്രചാരം നേടി. മാർഷൻ നിർദ്ദേശിച്ച ആദ്യത്തെ ക്രിസ്തീയ ലിഖിത സമുച്ചയത്തിൽ പ്രാമാണ്യത്തോടെ ചേർക്കപ്പെട്ട ഇവ ഒടുവിൽ സ്വീകൃതമായ പുതിയ നിയമ സംഹിതയുടെ വലിയൊരു ഭാഗമായി. ഈ രണ്ടു വിശുദ്ധന്മാരും മധ്യസ്ഥനായി ഇരിക്കുന്ന പള്ളിയാണ് Saint Peter's and Paul church. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.